VPT Super Market, Amarambalam Road, Vaniyambalam. Alison Gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വണ്ടൂർ യൂണിറ്റ് 40-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. വണ്ടൂർ ആത്താസിൽ സംഘടിപ്പിച്ച സമ്മേളനം വണ്ടൂർ മേഖലാ പ്രസിഡന്റ് MT റഷീഖ് ഉദ്ഘാടനം ചെയ്തു.
40 വർഷക്കാലമായി സംഘടന നമുക്ക് മുന്നിൽ വളരെ പടർന്നു പന്തലിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. നമുക്കറിയാം, ഒരു സംഘടന 40 വർഷം പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഓരോ പ്രവർത്തന കാലഘട്ടങ്ങളിലും അതിന്റെ വ്യക്തമായ രീതിയിലുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമേ ഒരു സംഘടനയും അതിൽ ഒരു പ്രയാസങ്ങളുമില്ലാതെ, അല്ലെങ്കിൽ ചേരിതിരിവുകളില്ലാതെ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. കേരള സംസ്ഥാനത്ത് നമുക്ക് തുറന്നു പറയാം, ഒരു രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ ഒരു മതത്തിനോ അല്ലെങ്കിൽ ഒരു ജാതിക്കോ അടിമപ്പെടാതെ വളരെ വ്യക്തമായി എല്ലാ അംഗങ്ങളെയും ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഏക സംഘടന എന്ന് പറയുന്നത് ഈ AKP എന്ന പ്രസ്ഥാനം എന്ന ഈ ഒരു തൂവെള്ളക്കുടയ്ക്കീഴിൽ അണിയിയ ഈ ഒരു ഫോട്ടോഗ്രാഫി സംഘടന മാത്രമാണ് എന്നുള്ളത് വളരെയേറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. നമുക്കറിയാം, ഈ പ്രവർത്തന വർഷം 2024-25 വർഷത്തിൽ നമ്മൾ ഈ തൊഴിൽ മേഖലകളിൽ, നമുക്കറിയാം, നമ്മൾ തൊഴിൽ മേഖല എന്ന് പറയുന്ന ഒരു കല കൂടിയാണ്. ഈ കലാപരമായ ഈ തൊഴിൽ മേഖലയിൽ 997 വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ ഏകദേശം ഇപ്പൊ ഈ ഒരു സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തത് 17,254 അംഗങ്ങളാണ്. ഈ ഒരു പ്രവർത്തന വർഷം സംസ്ഥാനമൊട്ടാകെ ഈ AKP എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൽ അംഗങ്ങളായിക്കൊണ്ട് നമുക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതല്ലാത്ത ഒരുപാട് അംഗങ്ങൾ നമുക്ക് മുന്നിൽ നമുക്ക് ഫോട്ടോഗ്രാഫർമാരായിട്ടുണ്ട്. നമുക്ക് നമ്മളെ ചുറ്റുവട്ടം എടുത്തു നോക്കിയാൽ തന്നെ, നമുക്ക് പരിശോധിച്ചാൽ വണ്ടൂരിനെ സംബന്ധിച്ചിടത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, വണ്ടൂർ യൂണിറ്റിൽ 55 അംഗങ്ങളാണ് നമുക്ക് AKP അംഗങ്ങളായിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ ചേലാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി അഫ്സൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മലപ്പുറം ഫോട്ടോഗ്രഫി ക്ലബ് സംഘടിപ്പിച്ച എക്സ്പ്ലോറിംഗ് പൊള്ളാച്ചി ഫോട്ടോഗ്രഫി മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ സുനിൽ ചേലാട്ട്, കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയുടെ ക്യാമറാമാൻ സി പ്രബീഷ്, BSc nursing പഠനം പൂർത്തിയാക്കിയ ആർച്ച രവീന്ദ്രൻ തുടങ്ങിയവരെ ആദരിച്ചു. വണ്ടൂർ യൂണിറ്റ് സെക്രട്ടറി സി പ്രബീഷ് റിപ്പോർട്ടും പി അഖിലേഷ് വാർഷിക കണക്കും അവതരിപ്പിച്ചു. ഭാരവാഹികളായ ടി പി ശിവൻ, പി സിനാൻ, പി ഷൈബിൻ, വി പ്രവീൺ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. News bureau, Wandoor.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.